താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING Shereej Poonoor. Aju നന്ദുവിനെ തന്നെ നോക്കി കാലിലെ ഷൂ അഴിക്കുന്ന ചെറുപ്പക്കാരനായിരുന്നു അവന്റെ കണ്ണുകൾ. പതിഞ്ഞുകൊണ്ടുള്ള നന്ദുവിന്റെ ശബ്ദം കേട്ടതും അജു നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കി. കഴിക്ക്. വളരെ പതുക്കെ അജുവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് നന്ദു പറഞ്ഞു. അജു ഒന്നും മിണ്ടാതെ വാ തുറന്നും കയ്യിലുള്ള ചപ്പാത്തി നന്ദുവിന്റെ വായിലേക്ക് വെച്ച് കൊടുത്തു. നന്ദുവിൽ നിന്ന് നോട്ടം മാറ്റി മുന്നിലേക്ക് നോക്കിയതും അജു കണ്ടു അവർ രണ്ടുപേരെയും സംശയത്തിൽ നോക്കി നിൽക്കുന്ന ആ ചെറുപ്പക്കാരനെ. അവന്റെ കണ്ണുകൾ അജുവിനെ തന്നെ നോക്കിയായിരുന്നു. കാഴ്ചയിൽ യാതൊരു കുഴപ്പവുമില്ല. കൈകൾ അനങ്ങുന്നുണ്ട്, കാലുകളും അനങ്ങുന്നുണ്ട്. പിന്നെന്താ ഒറ്റയ്ക്ക് കഴിച്ച? ആരായിരിക്കും ഇവൻ? ഇവന്റെ ആരായിരിക്കും ഇവള്? അവന്റെ തലപുകഞ്ഞു. അബിയുടെ കണ്ണുകൾ അജുവിൽ നിന്ന് മാറി നന്ദുവിലേക്ക് പോയി. അജുവിനെ കഴിപ്പിക്കുന്നതിൽ മാത്രമാണ് അവളുടെ ശ്രദ്ധ, വേറൊന്നും അവൾ ചിന്തിക്കുന്നില്ല. അബി പെട്ടെന്ന് എന്തോ കണ്ട പോലെ നന്ദുവിന്റെ നെഞ്ചിലേക്ക് നോക്കി. അവളുടെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് തൂങ്ങിക്കിടക്കുന്ന താലി അബിയുടെ കണ്ണുകൾ കുറുകി. ചെരിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് മുഖം വ്യക്തമായി കാണുന്നില്ല. അതുകൊണ്ട് സിന്ദൂരം ഇട്ടിട്ടുണ്ടോ എന്ന് അറിയുന്നില്ല. അബി നേരത്തെ അവളെ കണ്ട രംഗം മനസ്സിൽ ഓടിച്ചു വിട്ടു. ഉണ്ട്, സിന്ദൂരം ഉണ്ടായിരുന്നു, പക്ഷെ ശ്രദ്ധിച്ചില്ല. അബിയുടെ മുഖം വാടി. വാടിയ മുഖത്തോടെ തന്നെ അവൻ നോക്കിയത് ഒരുമാതിരിപ്പെട്ട ഭാവത്തിൽ അവനെ തന്നെ നോക്കിയിരിക്കുന്ന അജുവിനെയാണ്. ഒന്നിലും ശ്രദ്ധിക്കാതെ നന്ദുവിൽ മാത്രമായിരുന്നു ശ്രദ്ധ. അത് അജു കണ്ടു എന്ന് അവന് മനസ്സിലായി. ആ, നീ വന്നോ? ഞാൻ നിനക്ക് വിളിക്കാനിരിക്കായിരുന്നു. വാ കഴിക്കാം. ഞാനും കഴിച്ചില്ല, ഇപ്പൊ എണീറ്റ് വന്നേ ഉള്ളൂ. വാ. രാധികയുടെ ശബ്ദം കേട്ടതും അബി അജുവിന്റെ മുഖത്തുനിന്ന് കണ്ണുകൾ മാറ്റി. അവൻ കണ്ണു മാറ്റിയതും അജു നന്ദുവിനെ നോക്കിയൊന്ന് പേടിപ്പിച്ചു. അവൻ നോക്കിയാൽ പേടിച്ച് വിറക്കുന്നവളായതുകൊണ്ട് അവൾക്ക് യാതൊരു കൂസലും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ആരാമേ? അബി നന്ദുവിനെ അജുവിനെ നോക്കിക്കൊണ്ട് ചോദിക്കുമ്പോൾ രാധികയെ അങ്ങോട്ട് നോക്കി. അപ്പോഴാണ് അവർ അവർ രണ്ടുപേരെയും കാണുന്നത്. ഓ, അതാണ് ഇവിടുത്തെ വട്ടുള്ള ചെക്കൻ അർജുൻ, അതവന്റെ ഭാര്യ. രാധിക രണ്ടുപേരും കേൾക്കാൻ വേണ്ടി ഇത്തിരി ഉറക്കെ തന്നെ പറഞ്ഞു. എന്തോ വട്ടൻ എന്ന് പറഞ്ഞു കേട്ടതും നന്ദു ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് ചിരിച്ചു. അജു അവളെന്ന് ദേഷ്യത്തിൽ നോക്കി. അതോടെ കണ്ടത് നന്ദുവിന് ചിരിയടക്കാൻ കഴിഞ്ഞില്ല. നീ വാ, നമുക്ക് കഴിക്കാം. ഞാൻ കഴിച്ചതാ, എനിക്ക് വേണ്ട. നന്ദുവിനെ അജുവിനെ ഒന്നുകൂടെ നോക്കിക്കൊണ്ട് അബി അകത്തേക്ക് നടന്നു. ആരും ചുറ്റിനുമില്ലല്ലോ എന്ന് നോക്കിയ ശേഷം രാധിക നന്ദുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ഡീ! നന്ദുവിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ദേഷ്യത്തിൽ തന്നെ അവർ വിളിച്ചു. അജുവും നന്ദു ഒരുപോലെ അവരെ നോക്കി. നീ എൻ്റെ മകളെ തല്ലി അല്ലേ? ആ തല്ലി. എന്തേ? അവളുടെ കൂസില്ലാത്ത വാക്കുകൾ കേട്ടതും രാധികയുടെ മുഖം ഒന്നുകൂടെ ഉരുണ്ടു. ഇവിടെ കിടന്ന് കാറാനാണ് ഉദ്ദേശിക്കുന്ന ആറുന്ന് നിങ്ങളും നിങ്ങളുടെ മകളും മാത്രം. അതുകൊണ്ട് ചിലക്കാതെ പോവാൻ നോക്ക്. നന്ദു കയ്യിലുള്ള ചപ്പാത്തി അജുവിന്റെ വായിൽ കൊടുത്തുകൊണ്ട് രാധികയെ നോക്കാതെ പറഞ്ഞു. രാധിക അവളെ നോക്കി പല്ലടിച്ചുകൊണ്ട് തിരിഞ്ഞു. പിന്നെ എന്തിനാ മകളെ തല്ലിയെന്ന കാരണം നിങ്ങൾ ചോദിച്ചില്ലേ? നന്ദുവിന്റെ ചോദ്യം കേട്ടത് രാധിക അനങ്ങാതെ നിന്നു. ഇല്ല, അത് ചോദിച്ചില്ല. ഇവള് തല്ലിയെന്ന് പറഞ്ഞു. എന്തിനേതിനൊന്നും അറിയില്ല. കേട്ട പാതി കേൾക്കാത്ത പാതി അവളോട് വന്ന് ചോദിക്കുകയും ചെയ്തു. രാധികയുടെ മൗനം കണ്ടപ്പോൾ തന്നെ നന്ദുവിന് മനസ്സിലായി രാധികയൊന്നും ചോദിച്ചിട്ടില്ലെന്ന്. നന്ദു രാധികയെ നോക്കിയൊന്ന് പുച്ഛിച്ചു. മകൾക്ക് ഇത്രക്ക് മുട്ടി നിൽക്കുവാണെങ്കിലേ ഏതെങ്കിലും ഞരമ്പന്മാർക്ക് പിടിച്ച് കെട്ടിച്ചു കൊടുക്ക്. അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ കാണാൻ കൊള്ളാവുന്ന പയ്യന്മാരുടെയും ഭാര്യമാര് മകളെ തല്ലിയെന്നിരിക്കും.
നന്ദു പറയാതെ പറഞ്ഞ ആ വാക്കിലുണ്ടായിരുന്നു അവന്തിക ചെയ്ത പ്രവൃത്തി. രാധിക പകച്ചുകൊണ്ട് നന്ദുവിനെ നോക്കി. ആ നോട്ടം നന്ദുവിനെ തന്നെ നോക്കിയിരിക്കുന്ന അജുവിൽ വന്ന് നിന്നു. ചെക്കന് വിവരമില്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല, പക്ഷെ ആ വിവരം കൂടെ അവന്റെ ഭാര്യയ്ക്ക് തികച്ചു കൊടുത്തിട്ടുണ്ട്. അതാണ് പ്രശ്നം. രാധിക ഒന്നും മിണ്ടിയില്ല. രണ്ടുപേരെയും നോക്കിക്കൊണ്ട് രാധിക അകത്തേക്ക് നടന്നു. ഒന്നും പറയാൻ കഴിയുന്നില്ല. അവൾ പറഞ്ഞതിൽ അർത്ഥം മനസ്സിലായി. പലവട്ടം പലരുടെ ഒപ്പം മകളെ കണ്ടിട്ടുണ്ട്. ആ ചോദ്യം ചെയ്യൽ പലതിലും ചെന്ന് അവസാനിച്ചിട്ടുണ്ട്. തിരുത്താൻ കഴിഞ്ഞിട്ടില്ല. അതിന് നോക്കിയിട്ടും നടന്നിട്ടില്ല. രാധിക അകത്തേക്ക് നടന്ന് ഹാളിലെത്തിയതും കണ്ടു പുറത്തേക്ക് വരുന്ന അവന്തികയെ. അവളെ കണ്ടതും രാധികയുടെ മുഖം മാറി. നീ ഇതെന്ത് പാവിച്ച ഏ? രാധികയുടെ നോട്ടത്തിലും ശബ്ദത്തിലും വല്ലാത്ത ദേഷ്യം നിറഞ്ഞു നിന്നിരുന്നു. അവന്തിക കാര്യം മനസ്സിലാവാതെ അവരെ നോക്കി. നീ ആ ചെക്കൻ്റെ നെഞ്ചത്തോട്ട് കയറിയല്ലേ? നിനക്ക് നിനക്ക് നാണമില്ലേ? പറയാമെന്ന് രാധിക പറഞ്ഞ് പൂർത്തിയാക്കിയില്ല. ഞാൻ മര്യാദക്ക് എന്നോട് കാര്യം പറയാ. നീ കണ്ട ചെറുക്കന്മാരെ പോലെ ഒന്നുമല്ല ഈ വീട്ടിലുള്ളവര്. അവരോട് നോക്കിയും കണ്ട് പെരുമാറിയില്ലെങ്കിലേ ഈ കുടുംബത്തിൽ പിന്നെ നമുക്ക് കയറാൻ പറ്റില്ല. കെട്ടിയെടുത്ത് വന്നൊക്കെ വെറുതെ ആവും. രാധികയുടെ വാക്കുകളിൽ അവന്തിക മറുപടിയൊന്നും പറഞ്ഞില്ല. എന്തു പറയാൻ? പറഞ്ഞാൽ വഴക്കും ബഹളവുമായി അത് മുന്നേറും. അതിൽ നിന്നെല്ലാം മിണ്ടാതെ കേട്ടു നിൽക്കുന്നതാണ്. തിരികെ പറയാൻ ശ്രമിച്ചാൽ നാണം കെടുന്ന് അവൾ തന്നെയായിരിക്കുമെന്ന് അവൾക്ക് ഉറപ്പുണ്ട്. അജുവിനെ നോക്കാൻ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് രാധികയുടെ ഈ വാക്കുകൾ. പിന്നെ പുറത്തേക്ക് പോകാതെ വേഗത്തിൽ അകത്തേക്ക് തന്നെ നടന്നു. ഇനി പ്രത്യക്ഷത്തിലൊന്നും പാടില്ലെന്ന് അവൾ തീർച്ചപ്പെടുത്തി. നന്ദു അജുവിന് ചപ്പാത്തി മുഴുവൻ വായിൽ തിരികെ കൊടുത്ത ശേഷം തിരിഞ്ഞടന്നു. അജു പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. നന്ദു കണ്ണു കൂർപ്പിച്ചുകൊണ്ട് അവനെ തിരിഞ്ഞു നോക്കി. വായിൽ കുത്തി തിരികെ ചപ്പാത്തി കഷ്ടപ്പെട്ട് ഇറക്കുകയാണ്. നന്ദ ഒന്നും പറയണ്ട, പറഞ്ഞാൽ നമ്മൾ നമ്മളൊരു വഴക്കിലായി ചെന്ന് അവസാനിക്കുകയുള്ളൂ. അവനെ പറയാൻ അനുവദിക്കാൻ നന്ദു തിരിഞ്ഞടന്നു. ചെയറിലിരുന്നുകൊണ്ട് തന്നെ അജു അവളെ നോക്കി. ആദ്യം കണ്ടപ്പോൾ ഒരിക്കലും കരുതിയില്ല ഇത് ഇങ്ങനെയൊന്നും ആവുമായിരിക്കുമെന്ന്. അതിനെയാ ഞാനും ചിന്തിക്കുന്നത്. ആ പന്തിൽ മൂക്കൊലിപ്പിച്ച് കരഞ്ഞിരിക്കുമ്പോൾ ഞാൻ കരുതിയില്ല ഇതിങ്ങനെ ഒരു കടുവയായിരിക്കുന്നു. അകത്തേക്ക് പോവാതെ ഡോറിന്റെ ഭാഗത്തും തിരിഞ്ഞുകൊണ്ട് അജുവിനെ നോക്കിയാണ് പെണ്ണിന്റെ ഡയലോഗ് അടി. ഓ, ഇതിന് മൈൻഡ് വോയിസ് വായിക്കാനും കഴിവുണ്ടോ? അജുവിന്റെ നോട്ടം കണ്ടത് അജുവിനൊന്ന് പുച്ഛിച്ചുകൊണ്ട് നന്ദു അകത്തേക്ക് കയറി. അവൾ അകത്തേക്ക് പോയതും അജുവിന്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. അവന്റെ നന്ദയ്ക്ക് വേണ്ടി മാത്രമുള്ള പുഞ്ചിരി, പ്രണയത്തിന്റെ പുഞ്ചിരി. നന്ദു നേരെ അടുക്കളയിലേക്ക് നടന്നു. കയ്യിലുള്ള പാത്രം കഴുകി വെച്ച് തിരിഞ്ഞു നടന്നു. ജോലിക്ക് പോകാൻ റെഡിയാവണം. അജുവും ചിത്തും പോകുമ്പോൾ അവരുടെ കൂടെ പോകാനാണ് പ്ലാൻ. സാരി ഉടുക്കണം. നന്ദു വേഗത്തിൽ മുന്നോട്ട് നടന്നു. രാവണിയുടെ റൂമിന്റെ മുമ്പിലെത്തിയതും ആരവളുടെ വാ പൊത്തി പിടിച്ചുകൊണ്ട് ആ റൂമിലേക്ക് കയറി. പ്രതീക്ഷിക്കാത്തൊരു കാര്യമായതുകൊണ്ട് നന്ദു ഒന്ന് പകച്ചു. സ്പർശനത്തിൽ നിന്ന് തന്നെ അജുവിൽ നിന്ന് അവൾക്ക് മനസ്സിലായി. കൈയും കാലും ശക്തിയിലിട്ട് കുടഞ്ഞു. പെടക്കാതടി. ചെവിക്കരികിലൊരു മുരൾച്ച പോലെയുള്ള ശബ്ദം. നന്ദു കുതിര നിർത്തി അനങ്ങാതെ നിന്നു. ആ ശബ്ദം കുറച്ചു മുമ്പ് രാധികയോട് സംസാരിച്ച ചെറുപ്പക്കാരൻ. അതെ, അവരുടെ മകൻ. നന്ദു പെട്ടെന്ന് ബോധം വന്ന പോലെ അവളുടെ വലത്തെ കൈ മുട്ടുമടക്കി അവന്റെ വയറിലൊന്ന് കുത്തി. പ്രതീക്ഷിക്കാതെ നീക്കമായതുകൊണ്ട് അവനൊന്ന് പിന്നിലേക്ക് നീങ്ങി. ഒപ്പം നന്ദുവിന്റെ വാ പൊത്തി പിടിച്ച കൈ അയകുകയും ചെയ്തു. വയറിൽ കൈവച്ചുകൊണ്ട് അവൻ നന്ദുവിനെ നോക്കി. അവനെ മൊത്തത്തിൽ നോക്കി അടിമുടി ദേഷ്യം കൊണ്ട് വിറച്ച് നിൽക്കുകയാണ്.
ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്ത മുഖത്തേക്ക് അവൻ കൊതിയോടെ നോക്കി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു മുഖം അവൻ കാണുന്നത്. നിന്നെ പോലെയുള്ള ഒരുപാട് ഞരമ്പന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്, അവരെയൊക്കെ നിലക്ക് നിർത്തിയിട്ടുണ്ട്. ഇമാതിരി വൃത്തികെട്ട രീതിയിൽ എൻ്റെ നേരെ വന്നാലുണ്ടല്ലോ, കയ്യും കെട്ടി നിന്നേരാൻ ഞാൻ നിന്റെ പെങ്ങളല്ല. ചീറിക്കൊണ്ട് അവനോട് സംസാരിക്കുന്ന പെണ്ണിനെ അവൻ കൗതുകത്തോടെ നോക്കി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടി അവനോട് ഇങ്ങനെ പെരുമാറുന്നത്. പെൺകുട്ടികൾ ഇങ്ങോട്ട് വന്ന് മാത്രം ഡീൽ ചെയ്തിട്ടുള്ള അവന് അതൊരു വലിയ കൗതുകവും ആശ്ചര്യമൊക്കെ തന്നെയായിരുന്നു. സത്യം പറഞ്ഞാൽ നന്ദു ഒന്ന് ഞെട്ടിയെന്നുള്ള സത്യമാണ്. അവന് നോട്ടം കണ്ടപ്പോൾ തന്നെ ഒരു വായി നോക്കിയാണെന്ന് മനസ്സിലായിരുന്നു. പക്ഷെ ഇങ്ങനെ ചെയ്യാനുള്ള ധൈര്യം കൊണ്ടെന്നുള്ളത് ശരിക്കും അവളൊന്ന് ഞെട്ടിച്ച്. നന്ദു അത്രയൊക്കെ പറഞ്ഞിട്ടും അവനിലൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. നന്ദുവിനെ തന്നെ കണ്ണിമോട്ടാ നോക്കി നിൽക്കുകയായിരുന്നു. എന്തോ ആ നോട്ടം കൂടെ കണ്ടപ്പോൾ നന്ദുവിന്റെ ദേഷ്യം ഒന്നുകൂടെ കൂടി. മാറിക്ക്, എനിക്ക് പുറത്തു പോകണം. അവന്റെ നോട്ടത്തെ പാടെ അവഗണിച്ചുകൊണ്ട് നന്ദു മുന്നോട്ട് നടന്നു. അഭി പെട്ടെന്ന് അവിടെ കയ്യിൽ പിടിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് പോവാം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടോ? അഭി പറയുന്ന കേൾക്കാതെ അവന്റെ കൈ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് നന്ദു വേഗത്തിൽ മുറിയിൽ നിന്നിറങ്ങി മുകളിലേക്ക് ഓടിക്കയറി. ഇനിയും പൊട്ടിക്കാൻ അറിയാഞ്ഞിട്ടല്ല, ഉറക്കെ ശബ്ദമുയർത്തി ബഹളം വയ്ക്കാൻ അറിയാഞ്ഞിട്ടുമല്ല. പക്ഷേ ഇതുവരെ അജു തകർത്ത് അഭിനയിച്ച് കളിച്ചൊരു വട്ടന്റെ വേഷം അതിന് യാതൊരു വിലയുമില്ലാതെ അഴിച്ചു വെക്കേണ്ടി വരും. അത് പാടില്ല. അതുകൊണ്ട് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യണമെന്ന് അവൾ ഉറപ്പിച്ചു. ആദ്യം ഓടിക്കയറിയത് ബാത്റൂമിലേക്കാണ്. മുഖം നന്നായി കഴുകിയിറങ്ങി നല്ലൊരു സാരി ഉടുത്തിറങ്ങി. അപ്പോഴും മുഖം വീർപ്പിച്ച് തന്നെ ഇരുന്നു. നേരത്തെ താഴെ വെച്ച് നടന്ന പ്രവൃത്തിയിൽ അവളുടെ ദേഷ്യം ഒട്ടും കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇറങ്ങിയാലോ? ജിത്തു അജു എന്തോ സംസാരിച്ചുകൊണ്ട് പുറത്തു നിൽക്കുമ്പോഴാണ് നന്ദു അത് ചോദിച്ചത്. ജിത്തു അജു ഒരുപോലെ അവൾ തിരിഞ്ഞു നോക്കി. നിന്റെ കഴിഞ്ഞോ? എന്നിറങ്ങാം. അത് പറഞ്ഞുകൊണ്ട് ജിത്തു പോയി കാറെടുത്തു. നന്ദു പിന്നിൽ കയറി. മുന്നിൽ കയറുമെന്ന് കരുതി അജു നന്ദുവിൻ്റെ അടുത്ത് വന്നിരുന്നു. അവൾ അവനെ ഒന്ന് തുറിച്ചു നോക്കി. ഉം, എന്താണ് ജാക്കി ചാന്റെ പെങ്ങളെ കടന്നലുത്തിയോ? അവളുടെ വീർത്ത് കെട്ടിയ കവിളിൽ അജു പതിയെ ഒന്ന് കുത്തി. നന്ദു അവനിൽ നിന്ന് മുഖം തിരിച്ചു. ജാക്കി ചാന്റെ പെങ്ങളെന്ന് പറഞ്ഞ പെണ്ണിന് പറ്റിയില്ല. അജു നന്ദുവിൻ്റെ അടുത്തേക്ക് ഒന്നുകൂടെ നീങ്ങിയിരുന്ന ശേഷം അവളുടെ പിന്നിലൂടെ സീറ്റിൽ കൈവച്ചു. ആ, ഭാര്യയും ഭർത്താവും കൂടെ എന്നെ ഡ്രൈവറാക്കിയല്ലേ? വണ്ടി മുന്നോട്ടെടുക്കുമ്പോൾ ജിത്തു ചിരിയോടെ പറഞ്ഞു. അജു അതിനൊന്ന് ചിരിച്ചു. ബാക്കിലിരിക്കണമെന്ന് കരുതിയതൊന്നുമല്ല, വീർപ്പിച്ചു വെച്ച മുഖം കണ്ടപ്പോൾ വെറുതെ ഒന്നുകൂടെ വീർപ്പിക്കാനൊരു പൂതി, അത്രയേ ഉള്ളൂ. ഞാൻ വേണമെങ്കിൽ മുന്നിലിരിക്കായിട്ടാ. നന്ദു ഒന്ന് മുന്നോട്ട് ആഞ്ഞിരുന്നോണ്ട് പറഞ്ഞു. പറഞ്ഞത് മാത്രമേ പെണ്ണിന് ഓർമ്മയുള്ളൂ. അജു അവളെ വലിച്ച് നെഞ്ചിലേക്ക് ഇട്ടിരുന്നു. അടങ്ങിയിരുന്നു. നന്ദു അജുവിന്റെ മുഖത്തേക്ക് നോക്കി കടുപ്പിച്ച് പറഞ്ഞു. അബിക്കായി കാത്തുവെച്ചതൊക്കെ അവനിൽ തീർക്കുമോ എന്നൊരു പേടിയും അവളിൽ ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ അജു രണ്ട് കൈ കൊണ്ട് അവളെ മുറുകെ അവന്റെ നെഞ്ചിലേക്ക് വരിഞ്ഞു മുറുക്കി. രണ്ടും കൂടി ഈ കാറ് ഒരു മണിയറാക്കുവോ? മിണ്ടാതെ മുന്നിൽ നോക്കി വണ്ടി ഓടിക്കണം. ജിത്തുവിന് നേരെ അജു അലറി. നന്ദു കണ്ണു ചുരുക്കി അവനെ നോക്കി. കാര്യം പറഞ്ഞാ പോരെ, അലറണോ എന്നൊരു നോട്ടമായിരുന്നു അതിൽ. അജു ജിത്തുവിന്റെ മുന്നിൽ ചമ്മണ്ടല്ലോ എന്ന് കരുതിയാണ് കലിപ്പിട്ടത്. നന്ദ പറയണ, എന്തു പറ്റി? ഞാൻ ആ പെണ്ണിനെ നോക്കിയോണ്ടാണോ ഇപ്പോഴിതിങ്ങനെ ഉരുട്ടിക്കയറ്റി വെച്ചിരിക്കുന്നത്?
താൻ ആരെങ്കിലും നോക്ക്, എനിക്കെന്താ, മാറിയിരിക്കങ്ങോട്ട്. നന്ദു പിടിച്ചു തള്ളിയതും അജു ഒന്നുകൂടെ അവൾ മുറുകെ പുണർന്നു. വല്ലാതെ കിടന്ന് പൊളഞ്ഞാലേ ഞാൻ പലതും ചെയ്യും, അത് വേണോ? പതുക്കെ അവളുടെ ചെവിയിൽ രഹസ്യമായി അജു ചോദിച്ചു. നന്ദു നോക്കിയത് ജിത്തുവിനെയാണ്. അജുവിന്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ടാവും ജിത്തു അവരൊന്നും ശ്രദ്ധിക്കുന്ന പോലുമില്ല. അവന്റെ നോട്ടം മുഴുവൻ റോഡിലേക്കാണ്, ശ്രദ്ധ കൊടുക്കുന്ന വണ്ടിക്ക് മാത്രം. മാറിയിരുന്നേ, നന്ദു മുഖം വെട്ടിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. അജു ഒന്നും മിണ്ടാതെ അങ്ങനെ തന്നെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ടിരുന്നു. നന്ദു ബാങ്കെത്തി, ഇറങ്ങുന്നുണ്ടോ അതോ? കാറ് നിർത്തിക്കൊണ്ട് ജിത്തു കളിയാക്കി പറയുമ്പോൾ നന്ദു അജുവിന്റെ കൈ കുടഞ്ഞു മാറ്റിക്കൊണ്ട് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. നന്ദു ബാങ്കിന്റെ അകത്തേക്ക് പോകുന്നത് നോക്കിക്കൊണ്ട് ജിത്തു കാറ് മുന്നോട്ടെടുത്തു. രണ്ടുപേരും പിന്നെ അവരുടെ വിഷയങ്ങളിൽ തിരക്കിലായി. ചെയ്തു തീർക്കാനുള്ള പല പല കാര്യങ്ങൾ അവരുടെ വിഷയത്തിൽ കടന്നു വന്നു. ഉച്ചയ്ക്ക് ശേഷം ജിത്തു അജുവും വീട്ടിലെത്തി. ജാനിക്കളുടെ വീട്ടിൽ കുറച്ച് ദിവസം പോയി നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ജിത്തുവിനെ അവൾ വീട്ടിൽ കൊണ്ടുപോയി ആക്കണം. അതാണ് നേരത്തെ ഇറങ്ങിയത്. ജാനു റെഡിയായി നിൽക്കുന്നതുകൊണ്ട് ജിത്തു അവളെയും കൂട്ടി വേഗത്തിൽ ഇറങ്ങി. അവർ പോകുന്ന നോക്കി അജു അകത്തേക്ക് കയറി. ഹാളിൽ തന്നെ സേതുവും ദത്തനും ഇരിക്കുന്നുണ്ട്. രണ്ടുപേരും അങ്ങനെ ഒരുമിച്ചിരിക്കുന്ന കണ്ടിട്ടില്ലാത്തതുകൊണ്ട് തന്നെ അജു ഒരു നിമിഷം വാതിലിൽ നിന്ന് ആ കാഴ്ച നോക്കി നിന്നു. നീ പോയി വന്നോ? ദത്തന്റെ നെഞ്ചിൽ ബാമിട്ട് കൊടുത്തുകൊണ്ട് അജുവിനെ നോക്കി സേതു ചോദിച്ചു. അജു ഒന്ന് മൂളിക്കൊണ്ട് മുകളിലേക്ക് ഓടിക്കയറി. ദത്തൻ അവൻ പോകുന്നത് നോക്കിയിരുന്നു. അവനാ പഴയ അജുവായ പോലെ. അവന്റെ നോട്ടവും മൂളിലുമൊക്കെ ആലോചിച്ചുകൊണ്ടാണ് ദത്തൻ അങ്ങനെ പറഞ്ഞത്. സേതു അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അവനെന്തെങ്കിലും മനസ്സിൽ കാണാതെ അങ്ങനെ പെരുമാറില്ലല്ലോ. അവനായി ഇവിടെ ഉള്ളവരെ അറിയിക്കുന്നു തോന്നുമ്പോൾ അവനായിട്ട് അറിയിക്കട്ടെ എന്ന് ചിന്തിച്ച് അജു റൂമിലെത്തി ഫോൺ ടേബിളിൽ വെച്ച് ബാത്റൂമിൽ കയറി. ഒന്ന് മേൽ കഴുകി ടവലെടുത്ത് ബാത്റൂമിൽ നിന്നിറങ്ങുമ്പോൾ ബെഡിൽ അവന്തികയുണ്ട്. ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വെച്ച് അവന്റെ കാല് നിലം തൊടാതെ അങ്ങനെ തന്നെ നിന്നു. പിന്നെ രണ്ടും കൽപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അർജുൻ! അവനെ കണ്ടതും ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അവന്റെ നഗ്നമായ നെഞ്ചിലേക്ക് നോക്കിക്കൊണ്ട് അവൾ വിളിച്ചു, അർജുൻ. അജു അവൾ അവിടെ ഉണ്ടെന്ന് പോലും നോക്കാതെ മുന്നോട്ട് നടന്നു. ഒപ്പം ഡോറിലേക്ക് നോക്കി. അടച്ച് ലോക്കാക്കി ഇട്ടിട്ടുണ്ട്. അവന്റെ ഭാര്യ പറഞ്ഞത്ര ശരിയാണെന്ന് അജു ഒരു ചിരിയോടെ ഓർത്തു. അർജുൻ എന്തൊന്നും മിണ്ടാത്ത? അവന്തിക അജുവിന്റെ അടുത്തേക്ക് നടന്നു വന്നുകൊണ്ട് ചോദിച്ചു. അജു വേഗം ഷെൽഫ് തുറന്നൊരു ടീഷർട്ട് ഇട്ടു. അവന്റെ നഗ്നമായ പുറത്ത് തലോടാൻ നീട്ടിയ അവന്തികയുടെ കൈകൾക്ക് അതിന് കഴിഞ്ഞില്ല. അപ്പോഴേക്ക് അവൻ ടീഷർട്ട് ഇട്ട് കഴിഞ്ഞിരുന്നു. അർജുൻ! അജുവിന്റെ പുറത്തുകൂടെ അവനെ പുണരാ ഉയർത്തിയ കൈകൾ അവൻ തിരിഞ്ഞുകൊണ്ട് തട്ടിമാറ്റി. രാവിലത്തെ ചെറുക്കന്റെ കൊലച്ചിരി തിരിച്ചറിയാതെ കയറി വന്നതാണ് അവൾ. എന്തു പറ്റി? ഇപ്പോഴേക്കെന്നെ മറന്നു? ഇങ്ങനൊരു മറവിക്കാരൻ. അവന്തിക ചിരിയോടെ പറഞ്ഞു. അവളുടെ നോട്ടം അവൻ്റെ ഉടുത്ത ടവലിലേക്കായിരുന്നു. ആ നോട്ടം കണ്ടതും അജു ക്രൂരമായി ഒന്ന് ചിരിച്ചു. അജുവിന്റെ ചുണ്ടിൽ ക്രൂരമായൊരു ചിരി വിടർന്നു. ഇങ്ങനെ പിന്നാലെ വരാൻ വേണ്ടി തന്നെയാണ് അവളോട് ചിരിച്ചത്, അവളെ നോക്കിയത്. കഴിഞ്ഞുപോയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. പക്ഷെ അവൾ പറഞ്ഞ വാക്കുകൾ അതിലെന്തൊക്കെയോ മറഞ്ഞു കിടക്കുന്ന പോലെ. അതെല്ലാം അറിയണം. അതിനാണ് ദേഷ്യം കാണിക്കാതെ അവളോട് ഒട്ടി നിന്ന്. എന്നാൽ ഒന്നും നടന്നില്ല.
അജുവിന്റെ അറയിലെ ടവലിൽ നിന്ന് നോട്ടം മാറ്റി അവന്തിക കാണുന്നത് അവളെ നോക്കി ചിരിയോടെ നിൽക്കുന്നവന്റെ മുഖമാണ്. പക്ഷേ ആ ചിരിയിൽ ഒളിഞ്ഞിടക്കുന്ന ഭ്രാന്തനെ അവൾ കണ്ടില്ല എന്നുള്ളതാണ് സത്യം. ആ അവന്തിക എന്തോ പറയാൻ വേണ്ടി തുടങ്ങിയതും അജു കയ്യിൽ പിടിച്ച് അവന്റെ ഷോർട്സ് കൊണ്ട് ബാത്റൂമിലേക്ക് കയറി. അവന്തിക ഒന്ന് ഞെട്ടി. ഭ്രാന്തനാണെങ്കിലും എവിടേക്കോ ബുദ്ധിയുള്ള പോലെയുള്ള പെരുമാറ്റമാണ്. എവിടേക്കോ അല്ല, എല്ലായിടത്തും ഒരു ഗൗരവവും അഹങ്കാരവും, അങ്ങനെ ഒരു ഭാവം. കഴിഞ്ഞ തവണ വന്നപ്പോൾ കണ്ട അർജുൻ അല്ലാത്ത പോലെ. അന്നൊരു അടുപ്പമൊന്നും കാണിച്ചിട്ടില്ല. ഉള്ളിൽ അവനോടുണ്ടായിരുന്ന ആഗ്രഹം അത് പുറത്തേക്കെടുക്കാൻ ഒരു അവസരം കിട്ടിയപ്പോൾ പുറത്തേക്കെടുത്തു. പക്ഷേ അന്ന് അവൻ പ്രതികരിച്ചത്. ബാത്റൂമിന് ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും അവളുടെ കണ്ണുകൾ അങ്ങോട്ട് പോയി. ബ്ലാക്ക് ടീഷർട്ടും ബ്ലൂ ജീൻസിന്റെ ഷോർട്സുമാണ് അവന്റെ വേഷം. വല്ലാത്തൊരു കത്തിക്കയറുന്നൊരു സൗന്ദര്യം അവനിലുണ്ടെന്ന് അവൾക്ക് തോന്നി. ഉള്ളിലുള്ള കൊതി വീണ്ടും വീണ്ടും കൂടുന്ന പോലെ. അജു ചിരിയോടെ തന്നെ അവന്തികയുടെ അടുത്തേക്ക് നടന്നു. ഒപ്പം കണ്ണുകൾ ഡോറിലേക്കൊന്ന് പോയി. ലോക്കാക്കിയില്ലേ എന്ന് ഉറപ്പുവരുത്തുന്ന പോലെ. അർജുൻ! അവന്തിക കണ്ണിൽ വശ്യം നിറച്ചുകൊണ്ട് അവൾക്കടുത്തേക്ക് വരുന്നവനെ വിളിച്ചു. കാഴ്ചയിൽ യാതൊരു കുഴപ്പമില്ല. ഇവനിങ്ങനെ ഒരു വട്ടില്ലായിരുന്നെങ്കിൽ ഉറപ്പായി ആരുടെ കയ്യും കാലും പിടിച്ചിട്ടായാലും ഇവനെ കെട്ടിയിരുന്നു. പക്ഷേ പൊട്ടനല്ലേ, ഭ്രാന്തനല്ലേ, സമനില നഷ്ടപ്പെട്ടവനല്ലേ. അവന്തിക, അതല്ലേ തന്റെ പേര്? ഇടിമുഴക്കം പോലെയുള്ള ശബ്ദം. കണ്ണിൽ വശ്യത കുത്തിത്തിരിക്കുന്നവളുടെ കണ്ണുകളിൽ നിന്ന് അത് പാഞ്ഞ് പറന്നുപോയി. അവനിൽ യാതൊരു കുഴപ്പമില്ലെന്ന് അവൾക്ക് ആ നിമിഷം മനസ്സിലായി. ദേഹം വിറക്കുന്നു. ഇടയ്ക്ക് അവന് ബോധം വരുമെന്നും പോകുമെന്നൊക്കെ രാധിക പറഞ്ഞിരുന്നു. പക്ഷെ ഈ ബോധം പോകാൻ എന്തു വേണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. എല്ലാവരുടെയും കണ്ണ് തെറ്റിച്ചുകൊണ്ട് കുറച്ച് പഠിക്കാനുണ്ട്, എന്നെ ശല്യം ചെയ്യരുതെന്ന് രാധിക പറഞ്ഞേൽപ്പിച്ച ശേഷം അങ്ങോട്ട് വരാൻ തോന്നിയ നിമിഷത്തെ അവൾ ഭയന്നു. അവന്തികൊന്നും പറഞ്ഞില്ല. കണ്ണു തുറിച്ച് അവൻ തന്നെ നോക്കി നിൽക്കുന്നവളുടെ മുഖത്തിന് മുന്നിൽ കൈവീശിക്കൊണ്ട് അവൻ പറയുമ്പോൾ അവന്തികയൊന്ന് ഞെട്ടി. ഞാൻ അർജുന് അജുവിനെന്നെ ഓർമ്മയില്ലേ? നമ്മള് നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. ആഹാ, അതിനിടയിൽ അങ്ങനെ ഒരു കഥയുണ്ടോ? ധൈര്യം സംഭരിച്ചുകൊണ്ട് കഴിഞ്ഞു പോയതെന്ന് ഓർമ്മയില്ലാത്തവന്റെ തലച്ചോറിലേക്ക് അവൾ പുതിയത് പറഞ്ഞു കൊടുക്കാൻ തുനിഞ്ഞു. പക്ഷെ അവന്റെ ആ വിലയില്ലാത്ത സംസാരത്തിൽ അവളുടെ ധൈര്യം ചോർന്നു. ബുദ്ധിയില്ലാത്തപ്പോൾ തന്നെ താൻ ചെയ്യുന്ന ചീത്തയാണെന്ന് മനസ്സിലാക്കി കഴുത്ത് പിടിച്ച് കൊല്ലാൻ നോക്കിയവനാണ്. ഇപ്പൊ ഈ നിമിഷം എന്ത് ചെയ്യണമെന്ന് അവൾക്കറിയാതെയായി. അജു ബെഡിലേക്കിരുന്നു. അവന്തിക ആ നിൽപ്പ് നിന്നു. ഇറങ്ങി ഓടാൻ തോന്നുന്നുണ്ട്, പക്ഷേ വീട്ടില്ല അവൻ. ഇനി പറ അവന്തിക, നമ്മൾ തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരുന്നു? പ്രണയം? അജു അവളുടെ വിയർപ്പ് നിറഞ്ഞ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒരു വട്ടനോടുള്ളിലെ വികാരങ്ങൾ കാണിക്കാനുള്ള ധൈര്യമൊന്നും ഇപ്പോഴവന്റെ മുമ്പിൽ നിൽക്കുമ്പോഴില്ല. ഞാൻ ജിതിൻ്റെ കൂടെ ഇങ്ങോട്ട് വരുമ്പോൾ അർജുൻ എൻ്റെ കൂടെ തന്നെയായിരുന്നു. എന്നിട്ട്? അവനറിയേണ്ടത് അതല്ല. അവൾ പിന്നെ ഒരുപാട് വാക്കുകൾ പറഞ്ഞിരുന്നു. ഈ ബെഡിൽ കിടന്ന കണക്കുകളൊക്കെ പറഞ്ഞിരുന്നു. അതാണ് അവൻ അറിയേണ്ടത്. ബോധമില്ലെങ്കിൽ പോലും അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് ഉറപ്പുണ്ട്. പക്ഷേ ഒരു ചെറിയ പേടി. പെണ്ണ് തുനിഞ്ഞിറങ്ങിയാൽ പലതും നഷ്ടപ്പെട്ടെന്ന് വരുമല്ലോ. നമ്മൾ തമ്മിൽ ഫിസിക്കൽ റിലേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. അർജുൻ എന്നെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. പറഞ്ഞു തീർന്നില്ല. കണ്ണുകൾ മേലേക്ക് മറിഞ്ഞു. കാൽ രണ്ടും നിലത്തുനിന്ന് ഉയർന്നു. ഒരിറ്റ ശ്വാസത്തിന് വേണ്ടി അവൾ അവന്റെ കയ്യിൽ കിടന്ന് പെടഞ്ഞു. ഡീ മോളെ, എനിക്കിട്ടുണ്ടാക്കുന്നോടി മോളെ.
അജു അവളെ ചുമരിലേക്ക് ചേർത്ത് നിർത്തി. അവന്തിക അവന്റെ കയ്യിൽ പിടഞ്ഞുകൊണ്ടിരുന്നു. സത്യം പറയടി, നമ്മൾ തമ്മിൽ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു? എന്റെ ഭാര്യയ്ക്കെന്തിനാടി നിന്നോട് ഇത്രയ്ക്ക് ദേഷ്യം? അങ്ങനെ അങ്ങനെയെല്ലാം സത്യമായി പറ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.